MRajithKumar RSS general സെക്രട്ടറിയുമായി ചർച്ച നടത്തിയത് അറിഞ്ഞിട്ടും മൗനം പാലിച്ച് സർക്കാർ. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ RSS നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തന്നെ സർക്കാർ വിവരം അറിഞ്ഞിരുന്നു. എന്നാൽ സ്വകാര്യ സന്ദർശനമെന്ന ADGPയുടെ വിശദീകരണം കേട്ട് മിണ്ടാതിരിക്കുകയാണ് സർക്കാർ.
2023 മെയ് 22-നായിരുന്നു ADGP Ajith Kumar RSS general സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിലാണ് RSS നേതാവിന്റെ അടുത്തെത്തിയത്. RSSന്റെ ശാസ്ത്ര സംഘടനയായ വിജ്ഞാനഭാരതിയുടെ ദേശീയ നേതാവിനൊപ്പമാണ് ADGP Ajith Kumar RSS നേതാവിനെ കണ്ടത്. വിജ്ഞാനഭാരതിയുടെ നേതാവ് തന്റെ സഹപാഠിയാണെന്നും തികച്ചും സ്വകാര്യപരമായ സന്ദർശനമാണ് താൻ നടത്തിയെന്നുമുള്ള വിശദീകരണമാണ് ADGP മുഖ്യമന്ത്രിക്ക് നൽകിയതും. എന്നാൽ അജിത് കുമാറിന്റെ സന്ദർശനം തൃശൂർ പൂരം കലക്കുന്നതിന് പിന്നീട് ഇടയാക്കിയെന്ന ആരോപണമാണ് പ്രതിപക്ഷത്തിന്റേത്. പൂരം കലക്കാൻ അജിത് കുമാർ ശ്രമിച്ചുവെന്ന ആരോപണം PV അൻവറും ഉന്നയിച്ചിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ ആരോപണം നേരിടുന്ന ADGPയുടെ സന്ദർശനം അന്ന് തന്നെ സർക്കാർ അറിഞ്ഞിരുന്നു. മാത്രമല്ല, അന്നത്തെ ഹോട്ടൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ADGPയുടെ സന്ദർശനവും വ്യക്തമാണ്. അന്നും ഇന്നും വിവാദങ്ങൾ നേരിടുന്ന ADGPയുടെ കാര്യത്തിൽ ഇന്നും മൗനം പാലിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. RSS നേതൃത്വങ്ങളുമായി ബന്ധമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ താക്കോൽ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന CPM ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. Mathrubhumi News, Thiruvananthapuram.